ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല നാടൻ തൈര് കറിയുടെ recipe ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ മൂന്ന് തക്കാളിയാണ് അല്ല ചെറുതായിട്ട് ചെറുതായിട്ടുള്ള ഒരു സ്ലൈസായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ തക്കാളിയിൽ ആ തൈരൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മിക്സാക്കി എടുക്കുന്നത്. നമ്മൾ തക്കാളി ഒന്നും ഉടയാതെ തന്നെയാണ് നമ്മൾ മിക്സാക്കി എടുക്കുന്നത്. വെറും മൂന്ന് മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നാടൻ തൈര് കറിയാണ്. നമുക്ക് ഇത് മാത്രം മതി. നമ്മളെ ചോറ് കാലിയാക്കുന്ന നമുക്ക് അറിയത്തേ ഇല്ല. നമ്മൾ എത്ര വേണമെങ്കിലും ചോറ് കഴിക്കും. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ്. ഈ തക്കാളിക്കകത്തും ഈ പച്ചമുളകിനകത്തും ഒക്കെ ഒന്ന് തൈര് പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ നമ്മൾ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടുകൊന്ന് പൊട്ടി വരാൻ വേണ്ടി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്തായാലും recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരിക്കലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കുക. അപ്പോൾ കടുകും ആ ഉലുവയും ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി രണ്ട് സ്ലൈസായിട്ട് അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്, ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചുള്ളിക്ക് പകരം സവാളയും ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അതിന് അതിനു വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തത്. അത് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം, ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉള്ളി അധികം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തക്കാളിയുടെയും പച്ചമുളകിൻ്റെയും ഒരു സത്തൊക്കെ ഇറങ്ങിയ ആ ഒരു മിക്സ് നമ്മൾ ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത തക്കാളിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞ് കിട്ടും. നിങ്ങൾ തക്കാളി എടുക്കുമ്പോൾ പ്രത്യേകം പഴുത്ത തക്കാളി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴുത്ത തക്കാളിയാണ് നമ്മുടെ ഈ നാടൻ കറിക്ക് നല്ല സ്യൂട്ടായിട്ടുള്ളത്. അപ്പോൾ പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടും. അങ്ങനെ വെന്തുടഞ്ഞ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇടാൻ ശ്രദ്ധിക്കുക. നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാർ ഇതെൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ദാ ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തൈര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒരു ബൗളോളം തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് കുറച്ച് പോലും വെള്ളം യൂസ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടായിരിക്കും നമ്മൾ ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മളൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർ ഇതുപോലത്തെ കുക്കിംഗ് വ്ളോഗ്സും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് കൂട്ടുകാരുടെ മുമ്പിൽ ഞങ്ങളുടെ വീഡിയോസ് എത്തുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ നിങ്ങൾ തരുന്ന വലിയൊരു സപ്പോർട്ട്. നാടൻ thairu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.